നമസ്കാരം.
സംഘർഷം അവസാനിപ്പിക്കാൻ ഇസ്രായേലിന് മേൽ ഇന്ത്യ സമ്മർദ്ദം ചെലുത്തണമെന്ന് ഇറാൻ. വിദ്യാർത്ഥികളെ തിരികെ എത്തിക്കാൻ ഇന്ത്യക്ക് മാത്രമായി ഇറാൻ വ്യോമാതിർത്തി തുറന്നു നൽകി.
ഇന്ന് ഇങ്ങനൊരു വാർത്ത കേട്ടാൽ നമുക്കാർക്കും അത്ര അതിശയോക്തിയില്ല. ചിലർക്ക് അതൊരു തള്ളു വാർത്തയുമല്ല. ഇത് നമുക്കൊരു സാധാരണ വാർത്ത പോലെയാണ് നമ്മൾ കേൾക്കുന്നത്. ഇന്ത്യ എന്ന നമ്മുടെ മഹാരാജ്യത്തിന് ലോകത്ത് കിട്ടുന്ന ഒരു സ്വീകാര്യത തന്നെയാണ്. നമ്മുടെ ഭരണാധികാരിക്ക്, ആ ഭരണാധികാരിയുടെ കീഴിൽ പുതുതായി ശക്തി ആർജിച്ച നമ്മുടെ ഇന്ത്യ എന്ന മഹത്തായ രാജ്യത്തിന് മറ്റ് രാജ്യങ്ങൾ നൽകുന്ന ആ ഇടം അതൊരു സവിശേഷമായിട്ടുള്ള ഇടമാണ് എന്ന് തന്നെ നമ്മൾ തിരിച്ചറിയുന്നു. കാര്യം മറ്റൊരു രാജ്യത്തിനും ഇങ്ങനെ ഒരു അവസരം അവർ കൊടുത്തിട്ടില്ല. വ്യോമപാതയെല്ലാം, അതായത് നിയന്ത്രണത്തിലായിരിക്കുന്ന സമയത്ത് യുദ്ധം നടക്കുന്ന ആ സ്ഥലത്തൂടെ അതിൻ്റെ ആകാശപാത മറ്റൊരു വിമാനവും സഞ്ചരിക്കാത്ത സമയത്ത് പോലും ഇന്ത്യയുടെ എയർ ഇന്ത്യക്ക് അവിടെ ചെന്നിറങ്ങാനും അവിടെ നിന്ന് ആളുകളെ സുരക്ഷിതമായിട്ട് നമ്മുടെ രാജ്യത്തേക്ക് എത്തിക്കാനും സാധിക്കുന്നു എന്നത് ഇപ്പോൾ ഒരു സാധാരണ വാർത്ത പോലെയാണ് നമ്മൾ ശ്രവിക്കുന്നത്. മുൻപൊക്കെ ഇത്തരം ഒരു വാർത്ത വരുമ്പോൾ അത് തള്ളു വാർത്തയാണ് എന്ന് പറഞ്ഞിരുന്നവർ പോലും ഇപ്പോൾ നിശബ്ദരാണ്. കാര്യം ഏതൊരു കാര്യവും ആദ്യം നടക്കുമ്പോൾ മാത്രമാണ് അത് തള്ളു വാർത്തയാവുന്നതോ അല്ലെങ്കിൽ അതിശയോക്തി വാർത്തയാവുന്നതോ. അത് തന്നെ സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരുന്നാൽ അതൊരു സാധാരണ വാർത്ത മാത്രമാണ്. ഒരേ സമയത്ത് ലോകത്ത് നാലിലധികം യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. അത് ചില രാജ്യങ്ങൾ ഒരേ സമയം ഒന്നിലധികം രാജ്യങ്ങളോട് യുദ്ധം ചെയ്യുന്നുണ്ട്. അതിലൊന്ന് ഇസ്രയേലാണ്. 4 ഇടത്താണ് അവർ യുദ്ധമുഖം തുറന്നു വെച്ചിരിക്കുന്നത്. ഇറാനിൽ, അതേപോലെ തന്നെ ഗാസയിൽ ഹമാസിനോട്, പിന്നീട് ഹിസ്ബുള്ളയോട്, പിന്നീട് യമനിലെ ഹൂത്തികളോട്, അങ്ങനെ 4 പോർമുഖങ്ങൾ ഒരേ സമയം തുറന്നു വെച്ചിട്ടാണ് അവർ യുദ്ധം ചെയ്യുന്നത്. അപ്പോൾ എത്രമാത്രം അവിടെ സങ്കീർണമാണ്, തിരക്കാണ് എന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടും ഇറാനും ഇസ്രയേലും കൂടി താൽക്കാലികമായിട്ടെങ്കിലും വെടിനിർത്തുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? ഇന്ത്യക്കാരെ സുരക്ഷിതമായിട്ട് ഇറാനിൽ നിന്ന് ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട്. യുദ്ധമാവുമ്പോൾ അതിൻ്റെ തുടക്കത്തിൽ മാത്രമാവും ഒരുപക്ഷെ അന്താരാഷ്ട്ര നിയമങ്ങളൊക്കെ പാലിക്കപ്പെടുക. പിന്നീട് വാശിയും വെറിയും വൈരവും എല്ലാം കൊണ്ട് ഒരർത്ഥാവസരങ്ങൾ കിട്ടിയാൽ പോലും ശത്രുവിനെ മുച്ചോടെ തകർക്കണം എന്ന ആ ലക്ഷ്യത്തോടെയായിരിക്കും ഏതൊരു രാജ്യവും മുന്നോട്ട് പോവുക. ഇസ്രായേലും അതെ, ഇറാനും അതെ. അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിലാണ് ഇന്ത്യക്കാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ സർക്കാർ ഇടപെടുമ്പോൾ ഇറാനും ഇസ്രയേലും ഒരേപോലെ തന്നെ മൗനമായിട്ട് അതിന് അനുവദിച്ചു കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ യുദ്ധം നടക്കുന്നത് ഇറാനിലാണ്, ഇസ്രയേലിനകത്തല്ല. മൊസാദും അവരുടെ സാങ്കേതിക വിദ്യയും കൂടെ ഇറാനകത്ത് ഇറാനോട് തന്നെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇസ്രായേൽ അവിടെ നിന്ന് ഇങ്ങോട്ടും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏറ്റവും സങ്കീർണമായിട്ട് കിടക്കുന്ന ഒരിടം ഇറാനാണ്. ആ ഇറാനിൽ നിന്നാണ് നമ്മുടെ ആളുകളെ രക്ഷിച്ചുകൊണ്ട് വരുന്നത്. ഇതേപോലെ സമാനമായിട്ടുള്ള ഒരു കാര്യം 2 വർഷങ്ങൾക്ക് മുമ്പ് ഉക്രൈനിലും സംഭവിച്ചു. റഷ്യയും ഉക്രൈനും തമ്മിൽ കുറെ നാളായിട്ട് യുദ്ധത്തിലാണ് എന്ന് നമുക്കറിയാം. ഈ രണ്ട് രാജ്യങ്ങളോടും ഇന്ത്യക്ക് സൗഹൃദമുണ്ട്, ഇറാനും ഇസ്രയേലും പോലെ തന്നെ. നമ്മളിന്ന് ശക്തരായിട്ടുള്ള രാജ്യമാണ്. പണ്ട് നെഹ്റുവിൻ്റെ കാലത്തെ അഴകുടുംബം ചേരിചേരാ നയമല്ല നമ്മൾ സ്വീകരിക്കുന്നത്. എവിടെയും നമ്മുടെ അഭിപ്രായങ്ങൾ ഉറക്കെ പറയാൻ പറ്റുന്ന ഒരു ഭരണാധികാരിയും അതേപോലെ തന്നെ വിദേശ നയവും വിദേശകാര്യ വകുപ്പും മന്ത്രിയുമൊക്കെ ഇന്ന് നമുക്കുണ്ട്. അതുകൊണ്ടാണ് ഉക്രൈനിൽ ഇതേപോലെ തന്നെ സംഘർഷ സമയം ഉണ്ടായപ്പോൾ അവിടെ നിന്ന് നമ്മുടെ വിദ്യാർത്ഥികളെയും ആളുകളെയും ഇങ്ങോട്ടേക്ക് മാറ്റാൻ വേണ്ടി, സുരക്ഷിതമായി കൊണ്ടെത്തിക്കാൻ വേണ്ടി ഇടപെടൽ നടത്തിയപ്പോൾ റഷ്യയും ഉക്രൈനും താൽക്കാലികമായി വെടിനിർത്തി.
അന്ന് ഉക്രൈനിലുള്ള ആയിരക്കണക്കിന് ആളുകളെ, ആ കൂട്ടത്തിൽ മറ്റു രാജ്യത്തെ ആളുകളെ കൂടി നമ്മൾ രക്ഷിച്ചുകൊണ്ട് വരികയുണ്ടായി. വിമാനമാർഗം കൊണ്ടുവരുന്നതിന് മുൻപ് ഈ വിമാനത്താവളത്തിലേക്ക് കരമാർഗം വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യക്കാരാണ് എന്നറിയിക്കാൻ വേണ്ടിയിട്ട് ആ ബസ്സിന്റെ മുന്നിൽ നമ്മുടെ ദേശീയ പതാക വെച്ചിട്ടാണ് വന്നത്. കാരണം അത് റഷ്യക്ക് മനസ്സിലാവണം, ഉക്രൈനിലെ സൈന്യത്തിന് മനസ്സിലാവണം, ഇത് ഇന്ത്യക്കാരാണ് ഇതിനകത്തുള്ളത്, ഒരു വെടി പോലും ഉതിർക്കാൻ പാടില്ല. അപ്പോൾ റഷ്യയും ഉക്രൈനും എങ്ങനെയാണോ ഇന്ത്യയെ കണക്കാക്കിയത്, അതേ ഒരിടം തന്നെയാണ് ഇറാനിലും അതേപോലെ തന്നെ ഇസ്രായേലിലും ഇന്ത്യക്ക് കിട്ടുന്നത്. യുദ്ധ നിയമങ്ങളൊന്നും പാലിക്കപ്പെടാത്ത യുദ്ധം മുറുകിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് തന്നെ ഇടപെടൽ നടത്തുകയും സ്വന്തം ആളുകളെ ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ലോകത്തിപ്പോൾ നരേന്ദ്രമോദിയുടെ ഇന്ത്യക്ക് മാത്രം സാധ്യമായിട്ടുള്ള കാര്യമാണ്. ഇതൊരു സാധാരണ വാർത്ത പോലെ ആയത് നമ്മൾക്കിപ്പോൾ പതിവായിട്ട് ഇത് കേൾക്കുന്നത് കൊണ്ട് മാത്രമാണ്. പക്ഷേ അത്ഭുതത്തോടെയും നല്ലൊരു അമ്പരപ്പോടെയും മാത്രമാവും മറ്റ് രാജ്യങ്ങൾ ഇത് നോക്കിക്കാണുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏതൊരു സംഭവം ആദ്യം നടക്കുമ്പോഴും ചിലർക്കത് തള്ളു വാർത്തയാവും, ചിലർക്കത് അതിശയോക്തിപരമായിട്ടുള്ള വാർത്തയാവും. പക്ഷേ അതേ കാര്യങ്ങൾ തന്നെ സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതൊരു സാധാരണ വാർത്തയായി മാറും. ആദ്യമായിട്ട് ഒരു അന്താരാഷ്ട്ര പുരസ്കാരം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കിട്ടിയപ്പോൾ, മറ്റു രാജ്യങ്ങൾ കൊടുക്കുന്ന പരമോന്നത സിവിലിയൻ ബഹുമതി കിട്ടുമ്പോൾ ആദ്യത്തെ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ പത്രങ്ങളിലൊക്കെ വലിയ വാർത്തയാവും. അദ്ദേഹത്തിന് അനുയായികളും പാർട്ടിക്കാരും ഒക്കെ അത് വലിയ രീതിയിൽ ആഘോഷിക്കും. പക്ഷേ 21, 22, 23 വരെയൊക്കെ ആയിക്കഴിയുമ്പോൾ ഒരു സാധാരണ വാർത്ത പോലെയാണ്. അതുപോലെയാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സൈപ്രസിന്റെ പുരസ്കാരം കിട്ടിയപ്പോൾ അദ്ദേഹത്തിന്റെ 23ാമത്തെ പുരസ്കാരമായിരുന്നു. നമുക്കതൊരു അത്ഭുതവുമില്ല. ഇന്ത്യയുടെ നരേന്ദ്രമോദിക്കല്ലേ, അദ്ദേഹത്തിന് കിട്ടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഒരു കാര്യം ഓർക്കണം, ലോകത്ത് UN-ൽ അംഗമായിരിക്കുന്നത് 193 രാജ്യങ്ങളേ ഉള്ളൂ. അംഗരാജ്യമല്ലാത്ത ഏതാനും രാജ്യങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് പേര് പറഞ്ഞാൽ പറയാൻ പറ്റുന്നത് കേവലം 50ഓ 60ഓ രാജ്യങ്ങളുടെ പേര് മാത്രമാണ് നമുക്ക് ഓർത്തു പറയാൻ പറ്റുന്നത്. അതിൽ തന്നെ 23 രാജ്യങ്ങൾ അദ്ദേഹത്തിന് പുരസ്കാരം നൽകിക്കഴിഞ്ഞു. ഇന്നത് വാർത്തയായിട്ട് കേൾക്കുമ്പോൾ അതൊരു സാധാരണ വാർത്ത പോലെയാണ് നമുക്ക് തോന്നുന്നത്. എന്നാൽ ആദ്യത്തെ 1, 2, 3 ഒന്നും അങ്ങനെ ആയിരുന്നില്ല. ഏതാണ്ട് സമാനമായ രീതിയിൽ തന്നെ യുദ്ധം നടക്കുന്ന ഇടങ്ങളിൽ നിന്ന് ഇന്ത്യയുടെ ആളുകളെ കൊണ്ടുവരുന്ന വാർത്തയും നമ്മൾ അതേ വികാരത്തോട് തന്നെയാണ് കാണുന്നത്. ഇന്ത്യയല്ലേ, അത് സാധ്യമാവും എന്ന തരത്തിൽ. ഇത് മോദിയുടെ ഇന്ത്യയാണ്, അതുകൊണ്ട് അത് സാധ്യമാവും. അദ്ദേഹം ലോകം മുഴുവൻ നടന്ന് ഒരു സമയത്ത് പ്രയാണമന്ത്രി എന്നാണ് അദ്ദേഹത്തെ പരിഹസിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് അവർക്ക് പോലും ഒരു മിണ്ടാട്ടമില്ല. അദ്ദേഹം കൃത്യമായ ഇടവേളകളിൽ വിദേശ പര്യടനം നടത്തുന്നു. ചെന്നെത്തുന്ന എല്ലായിടത്തു നിന്നും അദ്ദേഹം വളരെ ഊഷ്മളമായി സ്വീകരിക്കപ്പെടുന്നു. മാത്രമല്ല അവരോടൊക്കെ വാണിജ്യ വ്യാപാര ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നു. നമുക്കൊരു ആവശ്യഘട്ടം വരുമ്പോൾ അല്ലെങ്കിൽ അവർക്കൊരു ആവശ്യഘട്ടം വരുമ്പോൾ ഒരു കൊടുക്കൽ വാങ്ങൽ എന്ന രീതിയിൽ തന്നെ വളരെ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. അതിൻ്റെയൊക്കെ അനന്തരഫലം പരിണതഫലം നമുക്ക് വളരെ പോസിറ്റീവായിട്ട് ഭവിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഉക്രൈനിലും കണ്ടത്, ഇപ്പോൾ ഇറാനിലും കണ്ടത്. അപ്പോൾ അന്ന് ഇതൊരു തള്ളു വാർത്തയാണ് എന്ന് പറഞ്ഞവർ പോലും ഇന്ന് മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ സ്ഥിരമായിട്ട് നടക്കുന്ന ഒരു കാര്യം കൊണ്ടാണ്. അത് ഇന്ത്യക്ക് മാത്രം സാധ്യമായ ഒരു കാര്യമാണ്, അമേരിക്കയ്ക്ക് പോലും സാധ്യമാവാത്ത കാര്യമാണ് എന്നിടത്താണ് നമ്മുടെ ഭരണാധികാരിയുടെ നമ്മുടെ രാജ്യത്തിൻ്റെയും ഔന്നത്യം നിൽക്കുന്നത്. മാത്രമല്ല, ഇന്ന് ഇസ്രയേലിനോടാണെങ്കിലും ശരി, അതിന് ഇറാനോടാണെങ്കിലും ശരി, റഷ്യയോടാണെങ്കിലും ശരി, ഉക്രൈനോടാണെങ്കിലും ശരി, യുദ്ധം നിർത്തണം എന്നൊരു ഭംഗിവാക്ക് പോലെയെങ്കിലും പറയാൻ ആർജവും ശക്തിയുള്ള ഏക ഭരണാധികാരി നരേന്ദ്രമോദിയാണ്. അദ്ദേഹത്തിന് അത് പറയുമെങ്കിലും ചെയ്യാം, മറ്റാരും അത് പറയില്ല. അതിന് ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ഇറാന്റെ പരമോന്നത നേതാവ് തന്നെ ആയത്തുള്ള പറഞ്ഞിരിക്കുന്നു, ഇന്ത്യ ഇടപെടണം, ഇന്ത്യ പറഞ്ഞാൽ ഇസ്രയേൽ കേൾക്കും, യുദ്ധം നിർത്താൻ ഇന്ത്യ ഇസ്രയേലിനോട് പറയണം എന്ന് പറയുന്ന ഇടത്തേക്ക് വന്നിരിക്കുന്നു നമ്മുടെ രാജ്യവും നമ്മുടെ ഭരണാധികാരികളും. ഇത് രാഷ്ട്രീയ ഭേദമെന്നെ മറ്റെല്ലാ വ്യത്യാസവും മറന്നുകൊണ്ട് തന്നെ നമ്മുടെ ശക്തി ലോകത്തിന് മുന്നിൽ വെളിവാക്കപ്പെട്ടു എന്ന തിരിച്ചറിവിൽ ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കേണ്ട നിമിഷം തന്നെയാണ്. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.